നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ നമ്മുടെ mammookkaടെ ബസൂക്ക ഇനി 41 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ സിനിമ തിയേറ്ററിലേക്ക് എത്താൻ. വരുന്ന ഏപ്രിൽ 10-ാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. കലൂർ ടെന്നീസിന്റെ മകൻ ടിനോ ടെന്നീസ് ആദ്യമായിട്ട് മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന സിനിമ, അതോടൊപ്പം തന്നെ മലയാളത്തിൽ ആദ്യമായിട്ട് ഒരു ഗെയിം ത്രില്ലർ സിനിമ കൂടി വരുവാണ്. ഈ സിനിമയുടെ ടീസറും ട്രെയിലറും ഒക്കെ നമ്മൾ കണ്ടു. ഇടയ്ക്ക് ഇതിന്റെ ഒരു 50 ഡേയ്സ് പോസ്റ്റർ വന്ന് നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്ന് വേണം പറയാൻ. ആ ഒരു പോസ്റ്ററാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അതായത് മെഗാ സ്വാഗ 50 ഡേയ്സ് എന്നായിരുന്നു ആ ഒരു പോസ്റ്റർ വന്നത്. ഒരു ഗംഭീര ഫൈറ്റ് സീനാണ് അതിനകത്ത് കാണിക്കുന്നത്. mammookkaടെ കയ്യിലൊരു ഹെൽമെറ്റൊക്കെ ഇരിപ്പുണ്ട്. മുട്ടുകുത്തിയിരിക്കുന്ന ഈ 74-കാരനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക അല്ലെ? എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിക്കണം ഈ ഒരു സാധനത്തിന്. ഈ ഒരു മുതലിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. അതിലുപരി ഈ സിനിമയുടെ തന്നെ 41 ദിവസത്തിന്റെ, അതായത് 41 ഡേയ്സ് ടു ഗോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്ററും കൂടെ ഇറക്കിയിട്ടുണ്ട്. കിഡിലൻ സാധനമാണ്, മാസ് സാധനമാണ്. അതിനകത്ത് ഏപ്രിൽ 10 എന്ന് റിലീസിന്റെ ഒരു ഇതും വെച്ചിട്ടുണ്ട്. ഒരു ചാരു കസാരയിൽ കിടക്കുന്ന mammookkaനെയാണ് അതിനകത്ത് കാണിക്കുന്നത്. ഇത് തൊട്ടിപ്പുറത്ത് നമ്മുടെ ചെസ് ബോർഡ് ഒരു സംഭവം വെച്ചിട്ടുണ്ട്. എന്താണെങ്കിലും മാസാണ് കേട്ടോ, കൊലമാസാണ്. കൊലമാസം എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമുക്കെന്തായാലും mammookkaടെ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തരംഗമായിട്ടുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ കൂടെ നമുക്കൊന്ന് കണ്ടുവെക്കാം. ചുള്ളൻ ലുക്കിലാണ് പുള്ളിയുടെ ഒരു വരവ്. സത്യത്തിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരെയൊക്കെ നാണിപ്പിക്കുന്ന തരത്തിലാണ് mammookkaടെ ഈ ഒരു പ്രകടനം. ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ എന്നൊക്കെ സോഷ്യൽ മീഡിയയിലുള്ള കമന്റുകളൊക്കെ കാണുമ്പോഴത്തേക്ക് ഇതങ്ങനെ അങ്ങോട്ട് നിർത്തി പോകാനുള്ളതല്ല, എനിക്ക് ഇനിയും കുറച്ചൊക്കെ കാണിക്കാനുണ്ട് എന്നുള്ള ആ ഒരു വാശിയിലാണ് പുള്ളി. അപ്പൊ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
I was built to last with the webs I'm weaving. I could change the past with all I'm achieving. Got my foot on gas, never stop competing. If you break like glass, then this life's gonna
I wanna be the best in the game, invest in my name. Check no restraints, I'm obsessed with the pain. I ingest, I retain, assess and I change. Possessed by the thought I'll be free one day from society's restraints. Money, clout and fame, mud, disease, a plague. We all love to hate, have to play the game, have to make a name. All our insecurities are on display. This is war with the enemy, think that it was meant to be. Living in a time where disease is on every screen. I won't let them fester me, I know most are festering. Negativity is a plague for the mentally weak. No mercy, all I got is working. Never stop searching, never quench the thirsty. I'm toxic and psychotic with this logic. You can't stop it, it's been chronic since I was a boy, so neurotic and chaotic. Go!
To last with the webs I'm weaving. I could change the past with all I'm achieving. Got my foot on gas, never stop competing. If you break like glass, then this Life's gonna eat 'em. Make mistakes real fast, then you learn how to be.
പോരാ, കൊല മാസം എന്ന് വേണം പറയാൻ. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ബാഗി പാന്റും ആ ഷർട്ടും ഒക്കെ ഇട്ട് പുള്ളിയുടെ ഒരു വരവുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇത് യുവാക്കളെ നാണിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോ തന്നെയാണ്. കാരണം എനിക്ക് തോന്നും ഇത് mammookkaയുടെ മഹേഷ് നാരായണന്റെ ഏറ്റവും ലേറ്റസ്റ്റ് സിനിമ ആയിട്ടുള്ള അതിന്റെ ചിത്രീകരണം ഇപ്പം ഡൽഹിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാലേട്ടനും mammookkaയും നയൻതാരയും എല്ലാം ഉള്ള ഒരു സീനാണ് അവിടെ ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോസ് ആണോ എന്ന് എനിക്ക് തോന്നുന്നു. എന്താണെങ്കിലും ഈ മനുഷ്യൻ അത് വല്ലാത്തൊരു ജാതി തന്നെ കേട്ടോ, നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് mammookkaയുടെ പുതിയതായിട്ടുള്ള ചില സിനിമകളുടെ അപ്ഡേഷൻ കൂടെ വരുന്നുണ്ട്. ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന മഹേഷ് നാരായണന്റെ ഈ ചിത്രത്തിന്റെ ചിത്രീകരണം ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്. 130 ദിവസമാണ് നമുക്ക് അതിനകത്ത് ഡേറ്റ് നൽകിയിരുന്നത്. ഇനി നമ്മൾ കാത്തിരിക്കുന്ന mammookkaയുടെ ബസൂക്കായും അതുപോലെ തന്നെ മഹേഷ് നാരായണന്റെ പേരിടാത്ത ഈ ചിത്രവും അതോടൊപ്പം തന്നെ mammootty കമ്പനിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന ഒരു സിനിമ കൂടെ ഉണ്ട്. അതിൻ്റെ ഒരു ലുക്ക് കണ്ട് നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയതാണ് കളങ്കാവൽ. കളങ്കാവൽ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ ഇങ്ങനെ ഒരുപാട് കമന്റുകളും മെസ്സേജൊക്കെ ഇടുന്നുണ്ട്. അപ്പം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സിനിമകൾ 2025 mammookkaയുടേതായിട്ട് പുറത്തിറങ്ങാൻ പോകുന്നു. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകളൊക്കെ അറിയിക്കുക. അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.